സോളാർ ഫിറ്റ് ചെയ്ത ഒരു സ്ത്രീ എ സി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. സോളാറിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങൾക്ക് തിരിയുന്ന ഭാഷയിലെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. സോളാർ പാനലുകൾ ഇപ്പോൾ കാണാത്തവരായി ആരുമുണ്ടാവില്ല. എല്ലാ ഗ്രാമപ്രദേശങ്ങളിൽ വരെ സോളാർ പ്ലാന്റുകൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷേ അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് പലരും ഇത് ഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ആ സ്ത്രീയുടെ ഫോൺ കോൾ മുഖേന നമുക്കൊക്കെ മനസ്സിലായല്ലോ. എന്താണ് സോളാർ, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം, നാം സോളാർ ഫിറ്റ് ചെയ്താൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സിലിക്കോൺ എന്ന പദാർത്ഥം കൊണ്ടാണ് സോളാർ പാനലുകൾ നിർമ്മിക്കപ്പെടുന്നത്. ഈ പദാർത്ഥത്തിൻ്റെ പ്രത്യേകത, അതിലേക്ക് പ്രകാശം തട്ടുന്നതോടുകൂടെ അത് ഇലക്ട്രോണുകളെ നിർമ്മിക്കാൻ തുടങ്ങും. നിർമ്മിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ അതിലുള്ള ഇലക്ട്രോണുകൾ സ്വതന്ത്രരായി പാനലുമായി ബന്ധിപ്പിച്ച വയറിലൂടെ, കേബിളിലൂടെ അത് താഴോട്ട് വരാൻ തുടങ്ങും. താഴോട്ടാണ് കേബിളിട്ടിട്ട് ഉള്ളത് എങ്കിൽ ആ ഇലക്ട്രോണുകൾ അതിൻ്റെ പാനലിൻ്റെ എണ്ണത്തിനനുസരിച്ച് അതിൻ്റെ തീ തീവ്രത കൂടുകയും താഴെ ഫിറ്റ് ചെയ്തിട്ടുള്ള ഡി സി ഡി ബിയിൽ വന്ന് ചുറ്റിക്കറങ്ങി ഗ്രിഡ് മെഷീനിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. ഗ്രിഡ് മെഷീനിലേക്ക് വരുന്ന സോളാറിൽ നിന്നും വരുന്ന ഇലക്ട്രോണുകൾ ഡി സി കറണ്ടായിട്ടാണ് വരുന്നത്. ഡി സി കറണ്ട് എന്നാൽ നമ്മൾ എട്ടാം ക്ലാസ് മുതൽ നമ്മുടെ ഫിസിക്സിൽ പഠിക്കുന്ന ഡയറക്റ്റ് കറണ്ട്, ഒരേ ചാലകത്തിലൂടെ നെഗറ്റീവ് കറണ്ടും മറ്റു മറ്റേ ചാലകത്തിലൂടെ പോസിറ്റീവ് കറണ്ടും ഇറങ്ങി വരുന്നതിനാണല്ലോ ഡയറക്റ്റ് കറണ്ട് എന്ന് പറയുന്നത്. ഇത് ഗ്രിഡ് മെഷീനിൽ വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് എ സി കറണ്ടാക്കി മാറ്റി അത് നേരിട്ട് കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ വിചാരിച്ച പോലെ ഇതിൽ നിന്നും നമുക്ക് പ്രവർത്തിക്കാൻ കിട്ടും എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. കറണ്ട് കെ എസ് ഇ ബി ഓഫാക്കി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ മെയിൻ സ്വിച്ച് ഓഫാക്കുന്നതോട് കൂടെ കറണ്ട് ഓഫായി പോയാൽ പിന്നെ ഈ ഗ്രിഡ് മെഷീൻ പ്രവർത്തിക്കുകയില്ല. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, കറണ്ട് ഓഫായാലും ഗ്രിഡ് പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അപകടം സംഭവിക്കും.
ഒരു ട്രാൻസ്ഫോമറിന് കീഴിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള നൂറുകണക്കിന് സോളാർ പ്ലാന്റുകൾ കറണ്ട് പോയാലും പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ള കറണ്ട് കെ എസ് ഇ ബിയുടെ കറണ്ടിലേക്ക് വരികയും അതോടുകൂടെ കെ എസ് ഇ ബി വർക്കർമാർ ലൈനിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഷോക്കടിച്ച് അപകടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കറണ്ട് ഓഫാകുന്നതോടുകൂടെ നമ്മുടെ വീട്ടിൽ വെച്ച സോളാർ ഗ്രിഡ് മെഷീൻ ഓട്ടോമാറ്റിക്കലി ഓഫാകുന്ന സംവിധാനത്തിൽ അത് നിർമ്മിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഗ്രിഡ് മെഷീൻ ഓഫാവുകയും നമുക്ക് ഒരു തരി കറണ്ട് നമ്മുടെ വീട്ടിലേക്കോ കെ എസ് ഇ ബിയിലേക്കോ കിട്ടാത്ത വിധം കറണ്ട് വരുന്നത് വരെ ഓഫായി കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം മനസ്സിലാക്കിയതുപോലെ നമ്മുടെ പുരക്ക് മുകളിൽ സോളാർ ഫിറ്റ് ചെയ്താൽ അതിൽ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്ന കറണ്ട് എന്നും കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് ഫാനും ലൈറ്റും എ സിയും ഫ്രിഡ്ജും പ്രവർത്തിക്കാൻ സാധിക്കുമെന്നും തെറ്റിദ്ധരിക്കരുത്. ഒരിക്കലുമില്ല, അങ്ങനെ ഒരു സംവിധാനമില്ല. കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം മുഴുവനായി നിന്നു പോകും. ഞാനതിൻ്റെ വിശദമായൊരു വിവരം പറയാം. ഒരു ദിവസം കെ എസ് ഇ ബിയിൽ നിന്ന് നമുക്ക് അറിയിപ്പ് വരുന്നു, നാളെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ കറണ്ട് ലഭ്യമാവുകയില്ല, ലൈൻ പണിക്ക് വേണ്ടിയോ മറ്റോ ഓഫ് ചെയ്യുമെന്ന് നമുക്ക് അറിയിപ്പ് ലഭിച്ചാൽ നമ്മൾ അന്ന് മനസ്സിലാക്കിക്കൊള്ളണം, കറണ്ട് മാത്രമല്ല നമ്മുടെ സോളാറിൻ്റെ പ്രവർത്തനവും നിലച്ചു പോകുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. കറണ്ട് ഓഫായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സോളാറിൻ്റെ പ്രവർത്തനവും നിശ്ചലമാകുമെന്നുള്ള വസ്തുത മനസ്സിലാക്കിയിട്ട് വേണം സോളാർ ഫിറ്റ് ചെയ്യാൻ എന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സോളാർ ഫിറ്റ് ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് എപ്പോഴും കറണ്ട് ലഭിക്കുമെന്നുള്ള തെറ്റിദ്ധാരണ പാടില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്ന മീറ്റർ നമുക്ക് കറണ്ട് ലഭിക്കുമ്പോൾ കെ എസ് ഇ ബി തരുന്ന മീറ്ററല്ല. ഈ മീറ്റർ സോളാർ ഫിറ്റ് ചെയ്തപ്പോൾ ആദ്യം ഫിറ്റ് ചെയ്തിരുന്ന മീറ്റർ മാറ്റി രണ്ടാമത് ഫിറ്റ് ചെയ്ത മീറ്ററാണ്. ഈ മീറ്ററിന് നെറ്റ് മീറ്റർ എന്നാണ് പേര്. ഈ മീറ്ററിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കെ എസ് ഇ ബിയിൽ നിന്നും നമ്മളെടുക്കുന്ന കറണ്ടും സോളാറിൽ നിന്ന് കെ എസ് ഇ ബിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന കറണ്ടും രണ്ടും റീഡ് ചെയ്യാനുള്ള സൗകര്യം ഇതിലുണ്ട്. അതുകൊണ്ട് കെ എസ് ഇ ബി റീഡർമാർക്ക് ഇതിൽ നിന്ന് റീഡ് ചെയ്യുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം, എത്ര കറണ്ടാണ്, എത്ര യൂണിറ്റ് കറണ്ടാണ് വീട്ടിൽ ഞങ്ങളുടെ, അതായത് കെ എസ് ഇ ബിയുടെ യൂണിറ്റ് എടുത്ത് പ്രവർത്തിച്ചത് എന്ന് അവർക്കറിയാൻ പറ്റും. അതോടുകൂടെ സോളാർ പാനലിൽ നിന്ന് എത്ര കറണ്ടാണ് കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറ്റിവിട്ടത് എന്നും ഈ മീറ്ററിൽ അറിയാൻ പറ്റും. അതുകൊണ്ട് അത് രണ്ടും കണക്ക് കൂട്ടി താരതമ്യം ചെയ്ത് അതിനനുസരിച്ചാണ് കെ എസ് ഇ ബി നമുക്ക് ബില്ല് തരുന്നത്. അതല്ലാതെ സോളാർ പാനലിൽ നിന്ന് ലഭിക്കുന്ന കറണ്ട് കൊണ്ടല്ല നമ്മുടെ വീട്ടിലുള്ള ഉപയോഗം എന്ന് മനസ്സിലാക്കുക.